പുകവലിയുടെ അതേപോലെ ദോഷം ചെയ്യുന്ന ആഹാരം? തേൻ, പാൽ, ഉലുവ, പഞ്ചസാര. ഉത്തരം പഞ്ചസാര. ഏറ്റവും വേദനയുള്ള ഇണചേരൽ ഉള്ള ജീവി? ഉറുമ്പ്, ചിലന്തി, മൂട്ട, വവ്വാൽ. ഉത്തരം മൂട്ട. ഏത് പൂവ് അമിതമായി കഴിച്ചാൽ മരണം വരെ സംഭവിക്കാം? ചെത്തി, അരളി, മന്ദാരം, സൂര്യകാന്തി. ഉത്തരം അരളി. ഏത് ഭക്ഷണമാണ് വയറ്റിലെത്തിയാൽ ദഹിക്കാത്തത്? അപ്പക്കാരം, കറിവേപ്പില, ചൂയിങ്കം, കോളിഫ്ലവർ. ഉത്തരം ചൂയിങ്കം. ക്യാൻസർ സാധ്യത കൂടിയ രക്തഗ്രൂപ്പ്? B, A, A B, O. ഉത്തരം എ. മലയാളത്തിൽ ആദ്യമായി അച്ചടിച്ച പദം? പുഴ, കലം, അമ്മ, തെങ്ങ്. ഉത്തരം തെങ്ങ്. മൂത്രക്കല്ല് വരുത്തുന്ന പച്ചക്കറി? ബീട്രൂട്ട്, തക്കാളി, മുളക്, ചേന. ഉത്തരം ബീട്രൂട്ട്. പുരുഷന്മാരിൽ സ്ട്രോക്ക് നിയന്ത്രിക്കാൻ കഴിക്കേണ്ട ഭക്ഷണം? റംബൂട്ടാൻ, സവാള, തക്കാളി, കിഴങ്ങ്. ഉത്തരം തക്കാളി.